Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ trading ഡേ എന്ന് പറയുന്നത്? സി അൾട്ടിമേറ്റ്ലി സ്കാൽപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളവർ, ലൈക്ക് ഇൻ the sense ആ ഒരു മൊമെൻറ്റിൽ നിന്ന് സ്കാൽപ്പ് ട്രേഡിലേക്കൊക്കെ എൻ്റർ ആയിട്ടുള്ളവർ, അവർ അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതായത് ഇൻ ബിറ്റ്വീനിൽ ട്രേഡ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്കാൽപ്പിംഗ് മൂവിൽ പിന്നെ ഒരു പ്രോഫിറ്റ് അവരുണ്ടാക്കി പോയിട്ടുണ്ടാവും. ആ ഒരു പ്രോഫിറ്റിനെ കണ്ടിന്യൂ ചെയ്യാനും പറ്റിയിട്ടുണ്ടാവും. ബട്ട് ഇന്നത്തെ ഒരു ദിവസത്തെ രാവിലെ മുതലുള്ള മൊമെൻറ്റം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ഒരു ട്രേഡിനെ ആരും തന്നെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാണ്ടിരിക്കുന്ന ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് അത്രയും വലിയൊരു ബ്ലാസ്റ്റിങ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ആൻഡ് ആ ബ്ലാസ്റ്റിങ്ങിന് കാരണം എന്താണെന്ന് വെച്ചാൽ പടച്ചോനാണ്, ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല, ന്യൂസിൻ്റെ ഭാഗത്തേക്ക് ഞാൻ നോക്കിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഒന്നുകിൽ ഫ്ലാഷ് ആവാറുണ്ട് മണി കൺട്രോളിലോ അല്ലെങ്കിൽ മാമ മാർക്കറ്റ് പോലെയുള്ള സൈറ്റുകളിലൊക്കെ ഇന്ന ഇന്ന ന്യൂസുകൾ ഉണ്ടെന്നുകൊണ്ട് ഫ്ലാഷ് ആവാറുണ്ട്. ബട്ട് ഇൻഫാക്ട് ഇന്ന് വന്നിട്ടുള്ള ന്യൂസുകളെല്ലാം തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ന്യൂസുകൾ മാത്രമായിരുന്നു. മറ്റേ നമ്മുടെ സെബി ചെയർപേഴ്സണെ കുറിച്ച് അത് പിന്നെ ഹോൾ ടൈം മെമ്പർ ആയിരുന്ന ഒരു സമയത്തുള്ള സ്കാമുകളും കാര്യങ്ങളും അത് മൊത്തം അത് മാത്രം നെഗറ്റീവ് ന്യൂസുകൾ മാത്രമായിരുന്നു. ചൈനയിലുള്ള ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ അതും നെഗറ്റീവായിരുന്നു, എല്ലാം നെഗറ്റീവായിരുന്നു. ബട്ട് സർപ്രൈസിംഗ്ലി നമ്മളുടെ മാർക്കറ്റിൽ ഏകദേശം 25 മിനിറ്റ് കൊണ്ടാണ് ഏകദേശം 400 ചില്ലാനം പോയിന്റ് nifty ട്രാവൽ ചെയ്തിട്ടുള്ളത്. At the same time bank Nifty നോക്കുകയാണെന്നെങ്കിൽ 10-600 point bank Nifty travel ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? സെല്ലേഴ്സ് ഇന്നത്തെ ദിവസം അത്യാവശ്യം നല്ല ലോസ് എടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? ഇപ്പോൾ ചില ആൾക്കാർ പറയും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആവില്ലേ, നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സി അഡ്ജസ്റ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എങ്ങനെയാണ് ഈ പരിധിയിൽ നിന്ന് പോകുന്നതെന്നറിയോ? ലൈക്ക് ഫസ്റ്റത്തെ ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിവിടെ ക്യാൻഡിലെ പോയിന്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുമ്പോൾ ഫസ്റ്റത്തെ ക്യാൻഡിൽ ഉണ്ടായിട്ടുള്ളത് ഓൾമോസ്റ്റ് 120 പോയിന്റ്സിൻ്റെ ഒരു ക്യാൻഡിലാണ് ഉണ്ടായിട്ടുള്ളത്. സി ഈ ഒരു ക്യാൻഡിൽ തന്നെ അവർ അഡ്ജസ്റ്റ്മെൻറ്റിൽ, ഇപ്പം യൂഷ്വലി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ എന്താ സംഭവിക്കുക എന്നറിയോ? ഫാർ OTM-ലുള്ള C ഒക്കെ ആയിരിക്കും ഇവർ ബൈ ചെയ്തിട്ടുണ്ടാവുക. അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് സി സെല്ല് ചെയ്തതിൻ്റെ കൂടെ ബൈ ചെയ്തിട്ടുണ്ടാവുക ഫാർ OTM-ലുള്ളതായിരിക്കും. അങ്ങനെ അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ PEയിലും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനൊരു ചാർട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് ഇവർ ലോസ് ഡെഫിനറ്റ് ആയിട്ട് ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും സെല്ലേഴ്സ് എന്ന് ഞാൻ പറയാൻ കാരണം എന്നുള്ളത് ചാർട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോറി. ആൻഡ് എന്താണ് ബൈയിങ്ങിന് കാരണം നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഒരു ഐഡിയ ഇല്ല. ബട്ട് നല്ല സ്ട്രോങ് ബൈയിങ് എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല ബ്ലാസ്റ്റിംഗ് പോക്കൊക്കെ മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് ഇതിനകത്ത് നിന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, അത്രയും ഹെവി ഫണ്ട് ഇന്ന് നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സി ഇനീഷ്യൽ ആ ഒരു മൊമെൻറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഹെവി ഫണ്ട് ഉപയോഗിച്ചാലേ ആ ഒരു ബൈയിങ് മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ബട്ട് അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഷോർട്ട് കവറിങ്ങോ അൺവൈൻഡിങ്ങോ കാരണമൊക്കെ ആയിട്ട് എന്താവും, പ്രോപ്പറായിട്ട് അൺവൈൻഡിങ് കിട്ടിക്കഴിഞ്ഞാൽ എന്താവുകയാണ്, ഷോർട്ട് കവറിങ് കിട്ടിക്കഴിഞ്ഞാൽ എന്താവുകയാണ്, ഷോർട്ട് കവറിങ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സ്ട്രൈക്കിൻ്റെ മുകളിൽ നേരെ പോയിട്ട് അപ്പുറത്തെ സ്ട്രൈക്ക്, അതിനപ്പുറത്തെ സ്ട്രൈക്ക്, അതിനപ്പുറത്തെ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ അടിച്ചുകൊണ്ടേയിരിക്കും. ബട്ട് ഈ അടി തുടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ മാർക്കറ്റിൽ ഇത്രയും വലിയൊരു പമ്പിങ്ങൊക്കെ ഉണ്ടാവണമെന്നതിന് ഞാൻ ആലോചിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു ഫിഗർ ആട്ടോ. എന്തായാലും ഒരു 10,000 CRൻ്റെ അടുത്തുള്ളൊരു പമ്പിങ് നമ്മളുടെ സ്റ്റോക്കുകൾ ഉണ്ടാക്കിയാൽ മാത്രമായിരിക്കും ഈ ഒരു രീതിയിലുള്ള മൊമെൻറ്റം അതിനകത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഈച്ച് ആൻഡ് എവറി സ്റ്റോക്കിൽ നമുക്ക് ആ ഒരു പോയിന്റ് നോക്കുമ്പോൾ ഹെവി ക്വാണ്ടിറ്റിയിലുള്ള ബൈയിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സി, ഫിഗറൊക്കെ ഞാൻ ജസ്റ്റ് ഒരു അനുമാനം പറഞ്ഞു എന്നേ ഉള്ളൂ, എൻ്റെ തോന്നൽ മാത്രമാണ്. ഇനി അതിൻ്റെ പിറകിൽ ആരും പിടിച്ച് തൂങ്ങാൻ നിൽക്കേണ്ട എന്നുള്ളതാണ്. സോ എന്തായാലും എന്താണ് ബയേഴ്സ് കഴിഞ്ഞ ഒരാഴ്ചകളിലൊക്കെ എടുത്തിട്ടുള്ള പെയിൻ എന്നുള്ളത് ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് സെല്ലേഴ്സിന്. ആൻഡ് ആരുടെയും കാശ് പോകുന്ന അത്ര ഭയങ്കര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. ബട്ട് പക്ഷേ ഓപ്ഷൻ ബയ്യർ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്ന് അത്യാവശ്യം സി ഇനീഷ്യലി ആ ഒരു ട്രേഡിൽ കയറുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആ ഒരു പോയിന്റിലൊക്കെ ഒരു ബൈ ട്രേഡിനെ കുറിച്ച് ആലോചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയാൽ പോട്ടെ, കിട്ടിയാൽ കിട്ടി എന്നുള്ള ലെവലിൽ ചിന്തിച്ചിട്ടുള്ളവനാണെന്നുണ്ടെങ്കിൽ അവന് കിട്ടിയിട്ടുണ്ടാവും. ബട്ട് ഒരു സ്റ്റഡി വെച്ചിട്ട് നമുക്ക് അവിടെ ഒരു ബൈയിങ് ട്രേഡ് പോസിബിൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഒരിക്കലും പോസിബിൾ അല്ല എന്നുള്ളത് തന്നെ ഞാൻ പറയുള്ളൂ. ആൻഡ് ഇത് എനിക്ക് അറിയായിരുന്നു ഇങ്ങനെ ഒരു മൊമെൻറ്റം ഉണ്ടാവും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഏത് കാറ്റഗറിയിൽ പെടുത്തണമെന്ന് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല. അവർ മേ ബി പടച്ചവൻ്റെ അനിയനോ അല്ലെങ്കിൽ യേശുവിൻ്റെ ബ്രദറോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഭഗവാന്മാരുടെ കസിൻ സിസ്റ്റർ ബ്രദേഴ്സോ അങ്ങനെയൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആൻഡ് ഇനി അങ്ങനെ എന്തെങ്കിലും സ്റ്റഡി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹാപ്പി. കാരണം പിന്നെ ആ ഒരു പോയിന്റിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ഒരു പോയിന്റിൽ ഒരു സ്റ്റഡി നിങ്ങൾ ആഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്രോപ്പർ സ്റ്റഡി നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ഈവൻ നിങ്ങൾ RSI ഇട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, EMA ഇട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്ത് കുന്തം മാർക്കറ്റിൽ അപ്ലൈ ചെയ്ത് നോക്കിയാലും ആ ഒരു ടൈമിൽ മാർക്കറ്റ് ഒരു ചോപ്പിനെസ്സിലാണ്. EMA നിങ്ങളിപ്പോൾ 10 EMA ഇട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ 10 EMA കൺസോൾട്ടേഷനിലേക്ക് കിടക്കുള്ളൂ. RSI ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ RSI 60-40യുടെ ഉള്ളിലേക്ക് കിടക്കുള്ളൂ, അല്ലെങ്കിൽ 70-30യുടെ ഉള്ളിലേക്ക് കിടക്കുള്ളൂ. സോ ഇത് എന്ത് തന്നെ വെച്ചാലും സൂപ്പർ ട്രെൻഡ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കളിച്ചിട്ടേ കിടക്കുള്ളൂ. സോ എന്ത് സ്റ്റഡി നിങ്ങളവിടെ കൊണ്ടുപോയി വെച്ചാലും നിങ്ങളൊന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കൂ, ആ ഒരു പോയിന്റിൽ ബയ്യിങ്ങിനുള്ള ഒരു റീസൺ അവിടെ ഉണ്ടായി വന്നിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്തെങ്കിലും സ്റ്റഡി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റഡീനെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ലൊരു സ്റ്റഡി ആണെന്നുണ്ടെങ്കിൽ നമുക്കും അത് ഫോളോ ചെയ്യാന്നുള്ളതാണ്. ആൻഡ് പറഞ്ഞു വന്ന കേസ് ഭയങ്കരമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റി. 8 രൂപയിൽ കിടന്ന പ്രീമിയം ഒക്കെ അറൗണ്ട് 120 130-ലേക്കൊക്കെ പോകുന്നത് കാണാൻ പറ്റി. ആൻഡ് രാവിലത്തെ bank nifty നമ്മളൊന്ന് അനലൈസ് ചെയ്തിട്ടുള്ള ലെവൽസിൻ്റെ മുകളിലൊക്കെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ബട്ട് അതൊന്നും എടുക്കാൻ പറ്റുന്ന ലെവലല്ല. താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ ട്രേഡ് വന്നിട്ടുണ്ട്. താഴത്തേക്കുള്ള ഷാർപ്പ് ഫോളിൽ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ പ്രീമിയം കയറി പോകുന്നത് കാണാൻ പറ്റി. ആൻഡ് ഇൻഫാക്ട് ഞാനിന്ന് GTT order ഇട്ടിട്ട് വട്ടായിട്ടുള്ള ദിവസമാണ്. കാരണം എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ആ ട്രേഡ് എടുക്കുന്നത് എനിക്ക് തോന്നുന്നു 9:30 9:31-നാണ്. ഞാൻ ആ screenshot ഞാൻ അവിടെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ട്രേഡ് എടുത്തതിന് ശേഷം ആ ഇരുത്തം ഇരുന്ന് മടുത്തിട്ട് ലാസ്റ്റ് ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ GTT order set ചെയ്ത് വെച്ചു. അതിനകത്ത് ഒരൊറ്റ ക്വാണ്ടിറ്റി മാത്രം സെല്ലായേക്കുന്നത്, ബാക്കിയുള്ള ക്വാണ്ടിറ്റി ഒന്നും സെല്ലായിട്ടില്ല. ഞാൻ പിന്നെ റോഡിന് നടുവിൽ നിന്നിട്ട് മെസ്സേജ് വന്നപ്പോൾ ഞാൻ വാച്ചിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ക്വാണ്ടിറ്റി സെല്ലായ മെസ്സേജ് മാത്രം കാണുന്നുണ്ട്, ബാക്കിയുള്ള ക്വാണ്ടിറ്റി ഒന്നും സെല്ലായിട്ടില്ല. ലാസ്റ്റ് ഞാൻ കിട്ടുന്ന പോയിന്റിൽ വെച്ചിട്ട് കംപ്ലീറ്റ് എക്സിറ്റ് ചെയ്തു. ആൻഡ് നല്ലൊരു പ്രോഫിറ്റ് തന്നെ ഇറങ്ങിയിട്ടുള്ളത്. ആൻഡ് അത്യാവശ്യം 100+ പോയിന്റ്സ് കിട്ടേണ്ട ട്രേഡായിരുന്നു. ബട്ട് അത് കിട്ടിയില്ല എന്നുള്ളതാണ്. GTT ഓർഡറിൽ എന്താ വന്നിരിക്കുന്ന മിസ്റ്റേക്ക് എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആ GTT ഓർഡറിൽ അതിങ്ങനെ യൂസ് ചെയ്യാറുമില്ല. ഞാനതിനെ പിന്നെ സത്യം പറഞ്ഞാൽ എനിക്കത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ളൊരു അറിവ് പോലും ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ഞാനത് ചെയ്യാറില്ല എന്നുള്ളത്, ചെയ്യാത്തൊരു മനുഷ്യനാണ് ഞാൻ.
ആൻഡ് ഇന്നത്തെ അഗെയിൻ ബാക്കിയുള്ള കേസുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 51,500-ന് മുകളിലൊക്കെ ആയിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. nifty വന്നിട്ട് ഓൾ ടൈം ഹൈ വീണ്ടും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഒരു പ്രോപ്പർ സെൽ ഓഫോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആൻഡ് ഹീറോ സെറ്റപ്പ് വന്നിട്ടുണ്ടായിരുന്ന ട്രേഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് എനിക്ക് സ്കാൽപ്പിംഗ് ട്രേഡ് മാത്രമേ വന്നിട്ടുള്ളൂ. 1:1-ന്റെ ട്രേഡ് മാത്രമേ വന്നിട്ടുള്ളൂ. ആൻഡ് അതും എക്സാക്ട് പെർഫെക്റ്റ് സെറ്റപ്പ് ആണെന്ന് വെച്ചാൽ അല്ല. കാരണം ഏകദേശം 3:05, 3:10 ആ ഒരു സമയത്തൊക്കെയാണ് എൻ്റെ ആ ഒരു എൻട്രി വന്നിട്ടുള്ളത്. ആൻഡ് 3:10-ഉം കഴിഞ്ഞിട്ടാണ് തോന്നുന്നു. അവിടുന്ന് ഒരു 1:1-ന്റെ മൂവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആൻഡ് അത് മാത്രമേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്പം പടയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. ആൻഡ് ആ ഒരു മുകളിലേക്കുള്ള പോക്ക്, ആ പോക്കിനകത്ത് ഞാനൊരു 2 സ്കാൽപ്പ് ചെയ്തു. ആ 2 സ്കാൽപ്പിനകത്ത് തന്നെ nifty യിലാണ് ചെയ്തത് ഞാൻ. പ്രീമിയം കുറവാണല്ലോ. ആൻഡ് അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രോഫിറ്റ് അതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അതൊന്നും പ്രതീക്ഷിച്ചിട്ടുള്ള ട്രേഡല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനത് ഷെയറും ചെയ്തേനെ. ബട്ട് അത് പ്രതീക്ഷിക്കാതെ ആ ഒരു മൊമെൻറ്റം പോകുന്നത് കണ്ടപ്പം അതിനകത്ത് എന്തായാലും പിന്നെ കവറിങ് ഉണ്ടാവും, ഷോർട്ട് കവറിങ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ടപ്പ് ടപ്പേന്ന് പറഞ്ഞ് ചെയ്തിട്ടുള്ള ട്രേഡുകളാണ്. 3-3 മിനിറ്റൊക്കെയാണ് ഒരു ട്രേഡിൻ്റെ പിന്നെ ഹോൾഡിംഗ് പീരീഡ് ഉണ്ടായിരുന്നത്. അങ്ങനത്തെ 2 ട്രേഡാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് അതിനകത്ത് ആ പരിപാടി തീർത്തു എന്നുള്ളതാണ്. ആൻഡ് ആ ട്രേഡ് പോലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുകളിലേക്ക് പോകും എന്നുള്ള വിശ്വാസക്കുറവുകൊണ്ടല്ല, ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്രോഫിറ്റ് ഉണ്ട്. എന്നെ സംബന്ധിച്ച് അത് സെക്യൂർ ആക്കുക എന്നുള്ളതാണ് എന്നെ അൾട്ടിമേറ്റ് ആയിട്ട് എൻ്റെ എയിം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ലോസിലേക്ക് വരികയാണെങ്കിൽ പോലും എനിക്കൊരു എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രോഫിറ്റിൻ്റെ ഒരു 10% മാത്രമേ ഞാൻ കളയുകയുള്ളൂ എന്നുള്ള വ്യൂവിൽ മാത്രം വെച്ചിട്ടാണ് ഒരു ട്രേഡ് എടുത്തത്. ആൻഡ് ബൈ ഗോഡ്സ് ഗ്രേസ് ഇന്നെടുത്തിട്ടുള്ള 4 ട്രേഡാണ് ടോട്ടലി ഞാൻ എടുത്തത്. ഒന്ന് ഫസ്റ്റ് bank nifty, ബാക്കി 3 എണ്ണം nifty. അതിലും പിന്നെ എല്ലാത്തിലും ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റി, എൻ്റെ വയറ് നിറയുന്ന രീതിയിലുള്ള പ്രോഫിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. So happy, that's it. And ഇനി നമുക്ക് ചാർട്ടിലേക്ക് പോകാം. എങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിനാരിയോ എങ്ങനെയാണ് ചാർട്ടിൽ ഉണ്ടാവുന്നത്, ആൻഡ് നാളത്തേക്ക് എന്തൊക്കെ ലെവൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടത്, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി, nifty ബാങ്കിൻ്റെ ചാർട്ടിൽ, sorry, Nifty bank and Nifty, ആ രണ്ടും nifty ബാങ്കിൻ്റെ ചാർട്ടിൽ nifty 50യുടെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ ഞാൻ ലാസ്റ്റ് മാർക്ക് ചെയ്താട്ടോ. കാരണം ലൈവ് ഉണ്ടായിരുന്നു. ലൈവിൻ്റെ ആ ഒരു പോയിന്റിൽ ഞാൻ ക്ലിയർ ആയിട്ട് അവരടുത്ത് പറയുന്നുണ്ട്, ഇതിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ ഒരു പ്രോപ്പർ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ പ്രോപ്പർ ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. ആൻഡ് ഇവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ, ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് ചെറിയൊരു ട്രേഡ് വന്നു. ആൻഡ് ചെറിയൊരു ട്രേഡ് വന്നു എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ട്രേഡ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതുകൊണ്ട് തന്നെ അതിനകത്ത് എനിക്ക് 100+ പോയിന്റ്സ്, 100+ എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു വിക്കിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150+ പോയിന്റ്സ് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് അത് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് ഒന്നുമില്ല. 1 മിനിറ്റ് തന്നെ ഒരു വിക്ക് മാത്രമേ കിട്ടുള്ളൂ. അതിനകത്ത് ബുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്നും ആയിരുന്നില്ല. ബട്ട് GTT ഓർഡറിൽ അത് ബുക്ക് ചെയ്യുന്നുള്ള പ്രതീക്ഷ എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നു. ഞാൻ ഇനി എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ള കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 25,000-ന് താഴെയായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റേഞ്ച് മാർക്കറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ആൻഡ് ഈ ഒരു റേഞ്ചിൽ നമ്മൾ ഏതൊരു ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഈ ഒരു ഫ്ലാറ്റ് ലൈനായിട്ട് കിടക്കുന്നതേ കാണാൻ പറ്റുള്ളൂ. ആൻഡ് ഇനി ഇവിടെ ആരെങ്കിലും സെല്ല് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് let's say താഴത്തേക്കുള്ള വ്യൂ ആണെന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുക, CE cell ചെയ്യും അല്ലേ, CE cell ചെയ്യും. ആൻഡ് മുകളിലേക്കുള്ള വ്യൂ ആണെന്നുണ്ടെങ്കിൽ PE സെല്ല് ചെയ്യും. സോ ഇതാണ് അവരുടെ മാർക്കറ്റിലുള്ള ആക്ഷൻ എന്ന് പറയുന്നത്, സെല്ലേഴ്സിൻ്റെ മാർക്കറ്റിലുള്ള ആക്ഷൻ എന്ന് പറയുന്നത്. See, at the same time നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ CE cell ചെയ്യുന്നവരും PE cell ചെയ്യുന്നവരും പ്രൊട്ടക്ഷനായിട്ട്, അതായത് ഹെഡ്ജ് ചെയ്യാനായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവുക കുറച്ച് ഫാർ OTM ആയിരിക്കും, CE by ആയിരിക്കും ഉണ്ടാവുക. ആൻഡ് ഇവിടെ വന്നാലും PE കുറച്ച് ഫാർ OTMിലുള്ള PE by ആയിരിക്കും ഉണ്ടാവുക. ആൻഡ് വൺസ് ഈ സാധനം അങ്ങോട്ട് ഹിറ്റ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ഓഫ് കോഴ്സ് ഇപ്പം നമ്മളിപ്പം ഏറ്റവും സിംപ്ലസ്റ്റ് വേയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രീമിയം 50 ഇതിൻ്റെ ഒരു പ്രീമിയം 50 ആയിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാണ്, മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? PEയുടെ പ്രീമിയം 50-ൽ നിന്ന് പൂജ്യമാവുന്നുണ്ടാവും അല്ലേ? PEയുടെ പ്രീമിയം 50-ൽ നിന്ന് പൂജ്യമാവുന്നുണ്ടാവും. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിയുടെ പ്രീമിയം ഈ 50-ൽ നിന്ന് നേരെ പോയിട്ടുള്ളത് നമുക്ക് നോക്കിയാൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ 15 റുപ്പീസിൻ്റെ പ്രീമിയം പോയി എൻഡ് ചെയ്തിട്ടുള്ളത് 158 ആ റേഞ്ച് വരെ ഞാൻ ആ ഒരു പിന്നെ സ്റ്റോക്കിനെ ട്രാക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഇത്രയും വലിയ റേഞ്ചിലേക്കാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. സോ ഇവിടെ 50 പോകുമ്പം അവർക്കിവിടെ കിട്ടുന്നത് എത്രയാണ്? പിന്നെ ഇവിടെ 50 കിട്ടുമ്പോൾ അവർക്കിവിടെ പോകുന്നത് എത്രയാണ്? കംപ്ലീറ്റ് 100 റുപ്പീസാണ് അല്ലേ? ആൻഡ് അവിടെ CEയിൽ പ്രീമിയം കയറില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ CEയിൽ പ്രീമിയം കയറാൻ തുടങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടാവും. കാരണം അത് ഫാർ OTMിലാണ്. സോ അതിനകത്ത് ഡെൽറ്റയും വേഗയും ആഡ് ചെയ്ത് വരുമ്പോഴേക്കും പ്രൈസ് ഇവിടെ എത്തിയിട്ടുണ്ടാവും. പ്രൈസ് ഇവിടെ എത്തുമ്പോഴേക്കും അവരുടെ P&L അത്യാവശ്യം വലിയ ലോസ് കണ്ടു കഴിഞ്ഞാൽ ഇത് പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നില്ല. എല്ലാവരും ആരാണെന്നുണ്ടെങ്കിലും ഒരു വൺസ് ഒരു ഹെവി ലോസിലേക്ക് കണ്ടു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യും. എന്തുകൊണ്ട് ഞാൻ കട്ട് ചെയ്യും എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ബാക്കി ഫെർദർ മൊമെൻറ്റം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? സോ ഇതുകൊണ്ടാണ് ഈ ഒരു ക്യാൻഡിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള ബൈയിങ് ഉണ്ടായിട്ടുള്ളത് ഇനീഷ്യൽ ബൈയിങ് കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. സ്റ്റോക്കുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ബൈയിങ് കൊണ്ടാണ് ഇവിടെ നിന്നുള്ള മൊമെൻറ്റം ഉണ്ടായിട്ടുള്ളത്. ബാക്കി ഇവിടുന്ന് എക്സിറ്റ് ആവുന്നത് കൊണ്ടാണ് CE S L അടിച്ചു, CE S L അടിച്ചു, CE S L അടിച്ചു, CE S L അടിച്ചു, അങ്ങനെ എക്സിറ്റ് ആവുന്നത് കൊണ്ടാണ് ഇവിടുന്ന് മുകളിലേക്കുള്ള മൊമെൻറ്റം കംപ്ലീറ്റ് പോയിക്കുന്നത്. സോ ഇതിനകത്ത് അവർ ലോസ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ആൻഡ് ഇവിടെ കയ്യിലുള്ള പിഇനെ സിഇനെ ചെറിയ ഇതിനെ ഹോൾഡ് ചെയ്താൽ പോലും എന്താ സംഭവിക്കുന്നത്? മാർക്കറ്റ് ഇവിടെ എത്തി ഇതിൻ്റെ മുകളിലേക്ക് പോയി, ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴൊക്കെ ഇവിടെയുള്ള സിക്കകത്തൊക്കെ പ്രീമിയം ആഡ് ചെയ്യപ്പെടുള്ളൂ. അവർ ഫാർ OTM എടുക്കുകയുള്ളൂ. കാരണം ഇവിടെ ഓവറോൾ ഒരു കളക്ട് ചെയ്തിട്ടുള്ളത് 50 റുപ്പീസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ ഹെഡ്ജ് ചെയ്യാൻ അവർ എടുക്കാൻ പോകുന്നത് മേ ബി 5 റുപ്പീസ് ഉണ്ടായിരിക്കും. അവർക്ക് ലിവറേജ് ആണ് വേണ്ടത്. അവർ ലിവറേജിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു പ്രീമിയത്തിനെ ബൈ ചെയ്യുന്നത്, സെല്ല് ചെയ്യുന്ന പ്രീമിയത്തിൻ്റെ കൂട്ടത്തിൽ ബൈ കൂടെ ചെയ്യുന്നത് ഈ ഒരു ലിവറേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ അവരാലോചിക്കുന്നത് ഏറ്റവും ചെറിയ OTMിന് എടുക്കാനാണ് ശ്രമിക്കുക, ഏറ്റവും ചെറിയ പ്രൈസിലുള്ളതിനെ എടുക്കാനാണ് ശ്രമിക്കുക. എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാവുമ്പോഴേ അവർക്ക് ഈ എടുക്കുന്ന CE by 5 രൂപ പോകാനുള്ളതാണ് ആൻഡ് ഈ 50 രൂപ കിട്ടാനുള്ളതാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 45 ലാഭമായിട്ടുണ്ടാവും എന്നുള്ള വ്യൂവിൽ അവർ ഏറ്റവും ചെറുത് മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ.
അതിനെ അവർ ചൂസ് ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്താലും ഇത് വൺസ് ഹിറ്റ് ആയി കഴിഞ്ഞാൽ, സൈക്കോളജി ഇംബാലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ആക്ഷനും ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഈ ഒരു മാർക്കറ്റിൽ ബാക്കിയുള്ള മൊമെൻറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് സിമ്പിളസ്റ്റ് വേയിൽ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞത്. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആൻഡ് ഇനി ഇപ്പം കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ആൻഡ് ഇനി when comes to പിന്നെ ടുമോറോയിലേക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് ഇതിപ്പം പിന്നെ ഇതൊന്നും അല്ല കേട്ടോ, പ്രോഫിറ്റ് ബുക്കിംഗ്, ഇത് സെൽ ഓഫ് ഒന്നും അല്ല, അത് ജസ്റ്റ് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ക്യാൻഡിൽ മാത്രമാണ് ലാസ്റ്റ് ടൈം ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയാണ് നമുക്ക് എന്താണ് 15-ന് ശേഷമാണ്, 3:15-ന് ശേഷമാണ് നമുക്ക് പിന്നെ ഹീറോ സെറ്റപ്പിലേക്കുള്ള ട്രേഡ് നോക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി പോലും വന്നിട്ടുള്ളത്. സോ അതുകൊണ്ടാണ് പിന്നെ ഇതൊരു പ്രോപ്പർ ട്രേഡ് അല്ല എന്നുള്ളത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. ആൻഡ് ഇനി നമുക്ക് നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ കംപ്ലീറ്റ് പിന്നെ സെല്ലേഴ്സിനെയും എൻഗൾഫ് ചെയ്തുകൊണ്ട് ഒരു ബയ്യിങ് ക്യാൻഡിൽ, പ്രോപ്പറായിട്ടൊരു ബയ്യിങ് ക്യാൻഡിൽ ഇവിടെ നമുക്ക് ഉണ്ടായിട്ടുള്ളത് കാണാൻ പറ്റും. ആൻഡ് ലാസ്റ്റ് ഉണ്ടായിരുന്ന ഹയസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ലെവലാണ്, അതായത് 25,333 എന്നുള്ള പോയിന്റാണ്. സോ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 25,333 എന്നുള്ള ഈ ഒരു പോയിന്റിനെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇന്നത്തെ ഏകദേശം ഒരു എൻഡിങ് നടന്നിട്ടുള്ളത് എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അനാലിസിസ് വരാൻ പോകുന്നത് എന്താണെന്നറിയോ? താഴത്തേക്കുള്ള ട്രേഡ് മുകളിലേക്കുള്ള ട്രേഡ് എന്ന് പറയുന്നതിൻ്റെ കൂടെ what if നാളത്തെ ഓപ്പണിംഗ് കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തെ ഓപ്പണിംഗ് കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് മുകളിലേക്കുള്ള ട്രേഡ്, അതായത് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഇനീഷ്യലി ഒന്ന് കാണിക്കാൻ സാധ്യതയുണ്ട്. ബട്ട് ഏതൊരു പോയിന്റിലും അത് പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ഇതിൻ്റെ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ളൂ, ബട്ട് bank nifty പുതിയ എക്സ്പയറിയിലാണ് ട്രേഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗണിലാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് രാവിലെ തന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. രാവിലെ ഫസ്റ്റ് മെസ്സേജ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിന് മുമ്പ് ഞാൻ അയച്ചിട്ടുള്ള മെസ്സേജ് എന്താണ്? ഓപ്പണിംഗ് it self ബൈയിങ്ങിനെ കുറിച്ച് ആലോചിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഓപ്പണിംഗിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്. ബൈയിങ്ങിലേക്കുള്ള ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റി ഇവിടെ വന്നിട്ടുണ്ടോ? nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഓപ്പണിങ്ങിൽ ബൈയിങ്ങിലേക്കുള്ള ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ക്യാൻഡിൽ കാണുമ്പം ഇവിടെ നിർത്തി ഇവിടെ വിട്ടുകൂടെ എന്നൊക്കെ തോന്നും. ബട്ട് അതേ സെയിം ടൈമിൽ നിങ്ങൾ പോയിട്ട് ചാർട്ട് കൂടി നോക്കിയാൽ മതി. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് താഴത്തേക്ക് തന്നെയാണ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി അല്ലേ? സോ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇവിടെ bank nifty യിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിലാണ് 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഞാൻ സ്വിച്ച് ചെയ്യാണ്. ഇവിടെ ലാസ്റ്റ് ആയിട്ട് മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തുള്ള പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 560 എന്നുള്ള ഈ ഒരു പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഓഫ് കോഴ്സ് 850 എന്നുള്ള ഈ ഒരു റേഞ്ചുമാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 550-നെ തന്നെ നമുക്ക് എടുക്കാം. ഈ ഒരു രണ്ട് റേഞ്ചിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓഫ് കോഴ്സ് I know ഏകദേശം 300 പോയിന്റ് റേഞ്ച് ഉണ്ട്. ബട്ട് ഇൻഫാക്ട് നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ലാസ്റ്റ് സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ലെവൽ തന്നെയാണ്. ആൻഡ് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് നാളെ വെള്ളിയാഴ്ചയാണെന്നുള്ള കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല ഒരു ഷാർപ്പ് മൂവ് മാർക്കറ്റ് തന്നിട്ടുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൂവ് ഉണ്ടാവും, സൈഡ് വേസ് ഉണ്ടാവും, മൂവ് ഉണ്ടാവും, സൈഡ് വേസ് ഉണ്ടാവും. അത് ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്നുള്ള രീതിയിൽ തന്നെ വരണ്ട. മേ ബി മൂവ് ഉണ്ടാവും, എഗെയിൻ മൂവ് ഉണ്ടാവും, എഗെയിൻ മൂവ് ഉണ്ടാവും, സൈഡ് വേസ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ബിഹേവിയർ എന്ന് പറയുന്നത്. ബട്ട് ഇവിടെ നമ്മളിത് എക്സ്പെക്ട് ചെയ്തേ മതിയാവുള്ളൂ. കാരണം ശനിയും ഞായറും പ്രീമിയം DK മാത്രം ഉണ്ടാവാനുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നാളെ ഒരു ദിവസം ചെറിയ ഒരു സ്ലൈറ്റ്ലി വോളറ്റൈലിറ്റിയോ കാര്യങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ്. ആൻഡ് what if market 550-നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി 550-നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ചാർട്ടിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 450 എന്നുള്ള ലെവലാണ്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ കൂടിയാണ്. ഈ ട്രെൻഡ് ലൈൻ എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് 450 എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഫെർദർ അതിൻ്റെ താഴത്തേക്കും കൂടി പ്രൈസ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആവും. ആൻഡ് അതിൻ്റെ താഴെയുള്ള മൂവ് എന്ന് പറഞ്ഞാൽ അട്ടർ ബ്ലാസ്റ്റിംഗ് ട്രേഡ് ആയിരിക്കും അവിടെ വരാൻ പോകുന്നത്. ഹെവി ബ്ലാസ്റ്റിംഗ് ട്രേഡ് ആയിരിക്കും അവിടെ വരാൻ പോകുന്നത് ഈ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ. കാരണം അതൊരു ബ്രേക്ക് ഔട്ട് ഫെയിലിയറിലേക്ക് വരും. കാരണം ഇവിടെ നമ്മൾ ഒരു പിന്നെ 30 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് പ്രോഫിറ്റ് ബുക്കിംഗ് കൊണ്ടാണെന്നുണ്ടെങ്കിലും ലാസ്റ്റ് ഈ ഒരു മൊമെന്റം ക്യാൻഡിലെ താഴത്തേക്ക് ഈ ഒരു ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ഇതിൻ്റെ താഴത്തേക്കും കൂടി വരാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ സിനാരിയോ മാറും. ആൻഡ് ഈ ഒരു മൊമെന്റം ക്യാൻഡിലെ താഴത്തേക്കും കൂടി വരാൻ പറ്റിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ കൊളാപ്സ് ഉണ്ടാവാനുള്ള സാധ്യത ബൈ ക്യാൻഡിൽ റീഡിങ് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. സോ പ്രീവിയസ് ക്യാൻഡിൽസ് നോക്കിയാൽ മതി, എന്താണ് ഹെവി മൊമെന്റം ക്യാൻഡിലെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത്. നിങ്ങൾക്ക് ഈ പരിപാടികളൊന്നും അറിയാഞ്ഞിട്ടായിരിക്കാം, മേ ബി നിങ്ങൾ ചാർട്ടിലേക്ക് നോക്കാഞ്ഞിട്ടായിരിക്കാം ഈ പിന്നെ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ബട്ട് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് നമ്മളോട് കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞു തരുന്നുണ്ടെന്നുള്ളതാണ്. ആൻഡ് ഇനി പിന്നെ nifty ബാങ്കിലേക്ക് നോക്കി, സോറി nifty ബാങ്കിലേക്ക് അപ്പർ സൈഡിലേക്ക് നമ്മൾ ടാർഗറ്റിനെ നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ. സി ഇതിനകത്ത് ടാർഗറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് എനിക്ക് പറയാനുള്ള കേസ് എന്താ വെച്ചാൽ മാർക്കറ്റിൽ അടുത്ത ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു പോയിന്റിലാണ്. ഞാൻ ഈ ഒരു ലെവലിനെ തന്നെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഏകദേശം ഈ ഒരു പോയിന്റിൽ, അതായത് 170 എന്നുള്ള പോയിന്റിലാണ് നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് വരാൻ പോകുന്നത്. സോ ഈ ഒരു ലെവൽ വരെ നമുക്ക് ഫസ്റ്റ് വാച്ച് ചെയ്യാം. 170 വരെ ഒന്ന് വാച്ച് ചെയ്യാന്ന് പറയുമ്പം ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാം, 50 to 170 എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം 52,000-ന്റെ മുകളിൽ പ്രൈസ് എങ്ങനെ സസ്റ്റെയിൻ ആവുന്നു എന്നുള്ളതാണ്. 52,000 ഞാനിവിടെ വാച്ച് ചെയ്യുന്നുണ്ട്. ആൻഡ് 52,000-ന്റെ മുകളിൽ പ്രോപ്പറായിട്ട് ആ ഒരു പുഷ് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ 50 to 170 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് മൂവ് ആവുന്നത് കാണാൻ പറ്റും. അതും മാക്സിമം ഈ റേഞ്ചിൻ്റെ അവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് വേണം ആ ഒരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ താഴത്തേക്ക് വരികയാണ്, nifty ബാങ്ക് nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ 25,300 എന്നുള്ള പോയിന്റാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 25,420 എന്നുള്ള ഈ ഒരു റേഞ്ചിലായിരിക്കും. സോ 25,300 എന്നുള്ള പോയിന്റ് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 200 എന്നുള്ള പോയിന്റ് നിന്നാണ് മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുള്ളത്, ഇനീഷ്യലി ഈ ഒരു ഗ്യാപ് ഡൗണും ആൻഡ് എഗെയിൻ സെൽ ഓഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ മാർക്കറ്റ് ഇതിൻ്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ, അത് നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പുതിയ പൊസിഷൻസ് ആഡ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ എഗെയിൻ താഴത്തേക്കുള്ളൊരു മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 200 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 120 എന്നുള്ള ലെവൽ വരെയൊക്കെ നമുക്ക് ക്ലീൻ ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ഒരു ട്രെൻഡ് ലൈനിനെ കൂടി വാച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ ട്രെൻഡ് ലൈനിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത് ഇന്നലത്തെ ഒരു വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് അഗെയിൻ നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെൻസെക്സ് അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്, ക്ഷീണിച്ചിരിക്കണായിരിക്കും ആൾ. എന്തായാലും നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 550 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ 83,050 എന്നുള്ള ലെവലിനെ ആയിരിക്കും. 8350 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. ആൻഡ് എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് ലെവൽസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും TELEGRAM ഇൽ അപ്ഡേറ്റ് കൂടി ചെയ്യും ലൈവ് മാർക്കറ്റ് അനാലിസിസ് ലെവൽസ് എന്നുള്ളതാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ലൈവ് മാർക്കറ്റ് അനാലിസിസ് വേറെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നത്തിങ്, അതിനകത്തൊരു ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സെൻറ്റിമെൻറ്റ് ചേഞ്ച് നടക്കുന്നുണ്ട്. സോ ആ ഒരു സെൻറ്റിമെൻറ്റ് ചേഞ്ച് കൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലൈവ് മാർക്കറ്റ് ലെവൽസ് തരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സോ അഗെയിൻ നമ്മൾ പിന്നെ nifty HDFC ബാങ്കിൽ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1158 എന്നുള്ള പോയിന്റാണ്. 1158-ൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലൊരു സൈഡ് വേസ്റ്റ് ബുള്ളിഷ് മാർക്കറ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. എക്സ്ട്രാ ഓർഡിനറി ബുള്ളിഷ് ഒന്നും ഞാൻ പറയില്ല, ബട്ട് 167, സോറി 1658 കേട്ടോ, 11 എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, 1658. സോ ആ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ്റ്റ് ബുള്ളിഷ് മൊമെൻറ്റം തന്നെയായിരിക്കും കാണാൻ പറ്റുക. അഗെയിൻ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി എല്ലാ ബാങ്കിലും നമുക്ക് ആ ഒരു പുഷ് നമുക്കൊന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്കൊരു ബേസ് ആയിട്ട് വരാൻ പോകുന്നത് 1250 എന്നുള്ള ഈ ഒരു പോയിന്റിനായിരിക്കും. 12545, സോറി 1245, 1245 എന്നുള്ള ഈ ഒരു പോയിന്റിനായിരിക്കും. 1245-ൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ്സിനെ കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്താൽ മതി. കാരണം ഇനീഷ്യലി ഗ്യാപ് ഡൗണും സെൽ ഓഫും വന്നിട്ടുള്ള ഒരു പോയിന്റ് ഏകദേശം അത് തന്നെയാണ്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 1820 എന്നുള്ള ലെവലാണ്. 1820-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നമുക്കൊരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് കാണാൻ പറ്റും. ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ മാർക്കറ്റിന് പ്രത്യേകിച്ച് സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളും, അതായത് വേൾഡ് സെൻറ്റിമെൻറ്റ്സിനും കാര്യങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ബോധവും ചിന്തയൊന്നുമില്ല. ആൻഡ് അതുകൊണ്ട് തന്നെ നമുക്ക് 1195 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1195-ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടായിരുന്ന ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ 1935 എന്നുള്ളതായിരുന്നു. 1935-നെ തന്നെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. എഗെയിൻ നമ്മൾ പിന്നെ TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ TCSലാണെന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോസ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ഇത് തന്നെയായിരുന്നു. ഇതിൻ്റെ താഴത്തേക്ക് വന്നാൽ ഒരു സെൽ ഓഫ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് അവിടെ നമുക്ക് ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റി. ഏകദേശം 10-70 പോയിന്റിൻ്റെ മൊമെൻറ്റം കിട്ടി. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് എന്തായി, ഹെവി ആയിട്ട് റിക്കവർ ആയി പോകുന്നത് നമുക്ക് കാണാൻ പറ്റി. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 14485 എന്നുള്ള ലെവലാണ്. 4485-ന് താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ ക്ലിയർ ആയിട്ട് പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഇത് തന്നെയായിരുന്നു. ഈ ഒരു റേഞ്ചിലേക്ക് തിരിച്ചു പോയിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫോൾ ഉണ്ടാവുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ഫോൾ നമുക്ക് അവിടെ കാണാൻ പറ്റി, ബട്ട് പറയുന്ന രീതിയിലുള്ള ഫോളൊന്നും നമുക്ക് അവിടെ കിട്ടിയിട്ടില്ല. ഇൻഫാക്ട് നമ്മുടെ ഈ ഒരു റേഞ്ചിന്റെ മുകളിലേക്ക് തന്നെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഞാൻ ഈ ഒരു ലെവലിനെ തന്നെയാണ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് എനി ചാൻസ് നമുക്ക് റിവേഴ്സൽ വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഈ ഒരു ലെവലിലാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. എഗെയിൻ 194 2945 എന്നുള്ള ലെവലാണ്. 2945 എന്ന റിവേഴ്സൽ കിട്ടുമെന്ന് പ്ലാൻ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റം മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ റേഞ്ചിലേക്ക് തന്നെ മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.